ഇന്നെന്താ പൈനാപ്പിളായിട്ടായിരിക്കും പൈനാപ്പിളുമായിട്ടെന്ന് വിചാരിക്കുന്നുണ്ടാവുമല്ലേ? അപ്പോൾ പൈനാപ്പിൾ കൊണ്ടിപ്പം എന്താ ഒരു ട്രെൻഡിങ് വീഡിയോ ഇറങ്ങിയിട്ടുണ്ടല്ലോ, പൈനാപ്പിൾ പൊരിച്ച് കഴിക്കുന്നത്. അപ്പോൾ എനിക്കൊരാഗ്രഹം പൈനാപ്പിൾ കണ്ടപ്പം ഒന്ന് പൊരിച്ച് കഴിക്കാൻ. കുറേ നാളായി പൈനാപ്പിളിന് വേണ്ടി കാത്തിരിക്കുന്നു, ഇന്നാ പൈനാപ്പിൾ കിട്ടിയത്. അപ്പോൾ ഇത് ഫുള്ള് ഞാനിപ്പോൾ പൊരിക്കുന്നൊന്നുമില്ല, ഇന്ന് ഒരു രണ്ട് മൂന്ന് കഷ്ണം എടുത്ത്. എന്തായാലും എന്താ വെച്ച് കഴിഞ്ഞാൽ പരീക്ഷണമല്ലേ, ട്രൈ ചെയ്യുന്ന. നമ്മളെല്ലാവരും കഴിച്ചിട്ട് അടിപൊളിയാന്ന് പറഞ്ഞെങ്കിലും നമുക്കിതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നമുക്കത് ഊഹിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് മുഴുവനായിട്ടൊന്നും ഫ്രൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കുറച്ചെടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മൂന്നാല് കഷ്ണം എടുത്ത് ഫ്രൈ ചെയ്യും. ഞങ്ങളിവിടെ നാല് പേരാണ്, അപ്പോൾ നാലാൾക്ക് ഓരോ കഷ്ണം എടുത്ത് ഫ്രൈ ചെയ്യാം. ബാക്കി ഞാൻ ഉപ്പിലിട്ട് വയ്ക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്ത ശേഷം കാണിക്കാം കേട്ടോ. കട്ട് ചെയ്യുന്ന വീഡിയോയും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഓരോ ആളുകൾ ഓരോ സ്റ്റൈലായിരിക്കും അല്ലേ കട്ട് ചെയ്യുക. എനിക്കിങ്ങനെയാണ് കേട്ടോ ഈസി ആയിട്ട് തോന്നുന്നത്. പകുതി ഞാനവിടെ മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മളിങ്ങനെ തോല് നന്നായിട്ട് ചെത്തിയെടുക്കാവേ. അപ്പോൾ അതാ തോലൊക്കെ ചെത്തിയെടുത്തിട്ടുണ്ട്. ചെറിയൊരു കേടുണ്ട് കേട്ടോ, ചെറുതായിട്ടൊന്ന്. അപ്പോൾ അതൊന്ന് കളയണം. എന്നിട്ട് നമുക്കിത് മുറിച്ചെടുക്കാവേ. അപ്പോൾ അതാ എല്ലാം നല്ലപോലെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി അത് മുറി പിന്നെ നമുക്കിങ്ങനെ അധികം കട്ടിയല്ലാത്ത കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ഞാനൊരു നാല് പീസ് എടുക്കുന്നുണ്ട്. ഇതാണ് ഞാനിപ്പം ഫ്രൈ ആക്കാൻ വേണ്ടി എടുക്കുന്നത്. ബാക്കി ഞാൻ ഉപ്പിലിടാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിനെ ഇപ്പം ഇത്രയും വലിയ വട്ടത്തിലല്ല, അപ്പോൾ ഇതിനെ ഞാൻ ഒന്നുകൂടി നടുക്ക് കൂടെ മുറിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടിയൊക്കെ ഒന്ന് മിക്സാക്കിയ ശേഷം കുറച്ച് രണ്ട് മിനിറ്റ് മുളക് പൊടി ഉപ്പൊക്കെ മിക്സാക്കി വെച്ച ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് നമുക്ക് ഉപ്പും മുളക് പൊടി മിക്സാക്കിയിട്ട്, ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് മുളക് പൊടിയാണ് വേണ്ടത് വെച്ചാൽ അതെടുക്കാം. എരിവ് അധികം വേണമെന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടി എടുക്കാം. മുളക് പൊടി, ഇനി ഒരു ലേശം വിനാഗിരി, ഒരു തുള്ളി, ഒരുപാട് വേണ്ട, കാരണം ഈ പൈനാപ്പിളിന് തന്നെ ഒരു പുളിയുള്ളതാണല്ലോ. വളരെ കുറച്ച് കേട്ടോ. ആ മുളക് പൊടി ഒന്ന് മിക്സ് ആവാനുള്ളത് മതി. ഇനി നമുക്ക് നന്നായിട്ട് മിക്സാക്കിയ ശേഷം ഈ പൈനാപ്പിളിലേക്ക് എല്ലാം ഒന്ന് മിക്സാക്കിയെടുക്കാം.
അപ്പോൾ ഇതാ ഞാനെല്ലാം മുളക് പൊടി തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതവിടെ നിൽക്കട്ടെ. ഇനി ഞാനെൻ്റെ ബാക്കി പൈനാപ്പിൾ ഉപ്പിലിടാൻ വേണ്ടിയിട്ടുള്ളത് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഉപ്പിലിടാനുള്ള പൈനാപ്പിൾ ബാക്കി ഉള്ളത് കൂടി തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് മുറിച്ചിടാം. അപ്പോൾ അതിലേക്ക് ഞാനൊരു നാലഞ്ച് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളകും പൈനാപ്പിളും മുറിച്ച് ഞാൻ ഈ ബൗളിലേക്ക് ഇടാൻ പോവാം കേട്ടോ. പച്ചമുളക് നമുക്കിങ്ങനെ കുറച്ച് ഇങ്ങനെ ഈ ഒരു ഇതിൽ മുറിച്ചിട്ട് കൊടുക്കാവേ. ചീന്തി ചീന്തിയിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട്. അപ്പം ഞാൻ ഇതാ പൈനാപ്പിളെല്ലാം മുറിച്ച് പച്ചമുളകെല്ലാം മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി പൈനാപ്പിൾ മുറിച്ചിടാൻ പോവുകയാണേ. പൈനാപ്പിൾ നമ്മൾ ഇങ്ങനെ വട്ടത്തിൽ മുറിച്ച ശേഷം ഇതിനെ വീണ്ടും ഒന്ന് നടു മുറിച്ച് അങ്ങനെയാണ് കേട്ടോ മുറിച്ചിടുന്നത്. കാരണം വലിയ കഷ്ണമാക്കി മുറിച്ചിടുമ്പം കുപ്പിയിലേക്ക് ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം അത് കാരണം ഇങ്ങനെ ഒന്ന് വട്ടത്തിൽ മുറിച്ച ശേഷം ഒന്ന് നടു മുറിച്ചിട്ടാണ് ഇട്ട് വെക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് കഴിക്കാനില്ല, അപ്പോൾ ഏത് ഷേപ്പായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെ മുറിച്ചിട്ട് വരട്ടെ കേട്ടോ. അപ്പം നമ്മൾ പൈനാപ്പിളൊക്കെ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുകയാണേ. ഉപ്പിട്ടു. ഇനി തിളപ്പിച്ചാറിയ വെള്ളമാട്ടോ ഒഴിക്കുന്നത്. പൈനാപ്പിൾ നികക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കണേ. കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഈ സ്പൂൺ ഒരു സ്പൂൺ വിനാഗിരിയാണ് ഒഴിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പൊക്കെ ഒന്ന് മിക്സായ ശേഷം നമുക്കിത് ഒരു ഗ്ലാസിൻ്റെ ജാറിലേക്കോ എന്തായാലും ഗ്ലാസിൻ്റെ ചില്ലിൻ്റെ കുപ്പിയിൽ ഇട്ട് വയ്ക്കണം കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി ഉപയോഗിക്കരുത്. ഇത് പൈനാപ്പിൾ ആയതുകൊണ്ട് ശരിക്കും നമുക്ക് രാവിലെ ഇട്ട വൈകുന്നേരം ആകുമ്പോഴേക്ക് തന്നെ കഴിക്കാൻ പാകത്തിനാവും. നെല്ലിക്കയോ മാങ്ങയൊക്കെ ആണെങ്കിൽ ഒരു ദിവസം കാത്തിരിക്കേണ്ടതുള്ളൂ. അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റട്ടെ. ഞാൻ കുറച്ച് ഈ ഒരു ഗ്ലാസ് ജാറിലേക്ക് ആക്കി വെക്കുകയാണ് കേട്ടോ. ഇത് നാളെ കഴിക്കാൻ, ബാക്കിയൊക്കെ ഇപ്പം തന്നെ തീരും.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെള്ളം പാകത്തിന് വെള്ളമാക്കി വെച്ച് നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ പൈനാപ്പിൾ ഉപ്പിലിട്ടതും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പൈനാപ്പിൾ ഫ്രൈ ചെയ്യാനുള്ള അത് മുളകൊക്കെ പിടിച്ച് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് ഫ്രൈ ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ പൈനാപ്പിൾ പൊരിക്കാനുള്ള പാന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത്തിരി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പാൻ ചൂടായ ശേഷം ഇത് കണ്ടോ, മുളകൊക്കെ നന്നായി പിടിച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാൻ ചൂടായിട്ട് കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ പൈനാപ്പിളിൻ്റെ കഷ്ണം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം ചെറുതായിട്ട് കുക്കായിട്ടുണ്ടാവും. അപ്പോൾ ചെറുതായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. രുചി എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ. കുക്കായി വരട്ടെ. അപ്പോൾ അതാ നമ്മുടെ പൈനാപ്പിൾ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് കഴിച്ച് നോക്കാം. എല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്കിത് എങ്ങനെയുണ്ടെന്ന് കഴിച്ച് നോക്കണമല്ലോ. അപ്പോൾ നമുക്കിത് കഴിച്ച് നോക്കിയാലോ നമ്മളെ പൈനാപ്പിൾ. നോക്കട്ടെ. കുഴപ്പമില്ല എന്നറിയാം. എനിക്ക് ഈ ഉപ്പിലിട്ട് കഴിക്കുന്നതും പച്ചയ്ക്ക് കഴിക്കുന്നതും അതൊക്കെയാണ് ഏറ്റവും ടേസ്റ്റ് തോന്നുന്നത് കേട്ടോ. ഇത് അത്രയ്ക്ക് അങ്ങോട്ട് അതിൻ്റെ അത്രയ്ക്ക് ടേസ്റ്റ് തോന്നുന്നില്ല. എന്നാലും കഴിക്കാം, അത്രയേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.